ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bindu MAYAN. ചിലരുണ്ട് ജീവിതം മടുത്തെന്നേ, ഇനി ജീവിക്കണ്ട, മരിക്കുന്നതാ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവരിയ്ക്കുന്ന കസേരയുടെ ഒരു കാലൊന്ന് തെറ്റിയാൽ മതി, അപ്പോൾ ആകെ ഒരു വിഷമത്തിനിടയാവും. അപ്പോൾ അവരെ മനസ്സിലുണ്ടാവുക എന്താണ്? ജീവിക്കണം എന്നുള്ളൊരു പ്രത്യാശ ഉണ്ടാവും. ഈ നമുക്ക് അങ്ങനെയുള്ളൊരു ഘട്ടത്തിലുണ്ടല്ലോ, മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നാൽ മതി. അവിടെ അനുഭവിക്കുന്ന ഓരോരുത്തരും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ കാണുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളൊന്നും ഒന്നല്ലെന്ന് തോന്നും. ആ വിഷമങ്ങൾ, അവരെ രോഗം കൊണ്ടുള്ള അവസ്ഥകൾ, അതൊക്കെ ഒരു ഭയങ്കര ഭീകരമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്, നമുക്ക് ഈശ്വരൻ, ഈ പ്രകൃതി ഒരുപാട് സൗഭാഗ്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അനുഭവിക്കാതെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ലൈഫിനെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണം. അതല്ലേ ശരി?